Hi friends, അപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. നമ്മ രാവിലെ അപ്പോൾ ഓടാൻ ഇറങ്ങിയേക്കണേണ്. അപ്പോൾ ഇവിടെ മറ്റേ പി എം ബി ഓഫീസിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപ ഒപ്പിക്കാൻ പറ്റും, എത്ര ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അവസ്ഥ, അങ്ങനെ എത്ര രൂപയ്ക്ക് ഫ്യൂവൽ അടിക്കേണ്ടി വരും, എത്ര കിലോമീറ്റർ ഓടേണ്ടി വരും, എല്ലാ ഡീറ്റെയിൽസും ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇതേ ഫുൾ ടാങ്ക് ഫ്യൂവൽ അടിച്ചിട്ട് നിൽക്കണേണ്. അപ്പോൾ ഓൺലൈനിലാക്കിയിട്ടില്ല, പത്തേ രണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേ ഓൺലൈനിലാക്കാൻ പോണേണ്. അപ്പോൾ എന്താവും, എത്ര ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എത്ര രൂപ ഓടാൻ പറ്റും, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാട്ടാ. ഓൺലൈനിൽ ആക്കാൻ പോണേ കേട്ടോ. ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ട്രിപ്പ് വരണ്ടേണ്. ഞാൻ നമ്മുടെ കുഡ്ലു ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കണത്, പി എം ബി ഓഫീസിന്റെ അടുത്താണ്. വന്നിട്ടുണ്ട്. പതിമൂന്ന് കിലോമീറ്റർ പോവാള ശിവാജി നഗർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ പിക്ക് ചെയ്യാനായിട്ട് വൺ പോയിന്റ് നയൻ രണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ട്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. അപ്പൊ നമ്മ ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപയാണ് എനിക്ക് കിട്ടിയേക്കണ. ഇതല്ല, പതിമൂന്ന് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മ ഇത് കബോൺ പാർക്കോ അങ്ങനെ എന്താ പറയണത്, ഫേമസ് ആയിട്ടുള്ള പാർക്കാണ്. അങ്ങോട്ടാണ് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചത്. അപ്പോ നോർമലി ഓൺ the way തന്നെ ട്രിപ്പ് വരാൻ നേരത്ത് അടിക്കണ്ടേണ്. ഇപ്പോ കിട്ടിയിട്ടില്ല. ഉം ചിലപ്പോ അടിക്കുമായിരിക്കും. അധികം ലേറ്റ് ആവാണ്ട് എന്തായാലും അടിക്കും. നാട്ടിലത്രയും പോസ്റ്റ് ഒന്നും ആവൂല. അപ്പൊ എന്തേ ഡ്രോപ്പ് ചെയ്ത് അവിടെ തന്നെ വെയിറ്റ് ചെയ്യണ്. ഉം എന്താ വരാത്തത്? അഞ്ഞൂറ്റി മുപ്പത് രൂപ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് അടിച്ചേക്കണം. അപ്പൊ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതെന്താ ഉം രണ്ട് കിലോമീറ്റർ കാണിക്കണം. എന്തായാലും പെട്ടെന്ന് പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയേക്കണ എമൗണ്ട് അഞ്ഞൂറ്റി നാല് രൂപയാണ്. എഴുന്നൂറ്റി അറുപത്തൊന്ന് രൂപ ഇട്ടുണ്ട് ടോട്ടല്. രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഞാൻ പതിയെ എവിടെന്നെങ്കിലും ഒന്ന് ലൈറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാന്ന് ഓർത്തിക്കണേ. മലയാളികളായിരുന്നു ഇവിടെ ഒരു പാർക്ക് സൂവിലേക്ക് വന്ന അവര് കറങ്ങാൻ വേണ്ടി വന്ന ബാംഗ്ലൂർ. അപ്പോ കമ്പനിയൊക്കെ അടിച്ച് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ പറ്റി എടുത്ത് ഇങ്ങോട്ട് എത്താൻ. എന്തായാലും ഞാനിപ്പോ കുറച്ചൊരു ഓഫ്ലൈനിലാക്കി ഇടാൻ പോണേ. ഫുഡ് കഴിച്ചിട്ട് ഇനി തുടങ്ങാലോന്ന് ഓർത്താ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ഊള ഫുഡായിരുന്നു. കോറമംഗലായിട്ട് വെച്ചേക്കാം. പിന്നെ അടിച്ച് വേറെ എങ്ങോട്ടായിരിക്കും പോണേന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഇതാ അവിടെ നിന്നാ ഫുഡ് കഴിച്ച.
ഇവിടെ അടുത്ത് തന്നെ അവരെ കൊണ്ടൊന്ന് ഡ്രോപ്പ് ചെയ്ത് അവിടെ നിന്ന് തന്നെയാണിത്. നല്ല സോഫ ഫുഡായിരുന്നു, ഞാൻ പകുതി കഴിച്ചോളൂ. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായി. അപ്പൊ തന്നെ കിട്ടി, അധികം ലേറ്റ് ആയില്ല. പിന്നെ അതെനിക്ക് അവിടെ നിന്ന് തന്നെയായിരുന്നു. അടുത്തത് മലയാളികളായിരുന്നു. അവര് ആ സൂല് വന്നത്. അത് കഴിഞ്ഞപ്പോ അത് മുന്നൂറ്റമ്പത് രൂപയാണ് ആ ട്രിപ്പിൽ കിട്ടിയത്. ടോട്ടലി ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തണ്ട, അവിടെ നിന്ന് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടേ കോറമംഗല ബാംഗ്ലൂർ. അപ്പോ അത് കാരണം ഇതിന്റെ അടുത്തേക്കാ കിട്ടിയേക്കണത്. ഇപ്പൊ തന്നെ ഇപ്പൊ അടുത്ത ട്രിപ്പ് അടിക്കുമായിരിക്കും. ഇനിയിപ്പൊ ചെറിയ ട്രിപ്പ് അടിക്കുള്ളൂ. കാരണം ഈ കോറമംഗലൊക്കെ ഉള്ള ട്രിപ്പായിരിക്കും അടിക്കണം. അല്ലെങ്കിൽ അത് ഡെസ്റ്റിനേഷൻ ചേഞ്ച് ചെയ്യണം. അപ്പൊ വേറെ എങ്ങോട്ടെങ്കിലും കിട്ടും. എന്തായാലും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കണോണ്ട് ആ ഭാഗത്തേക്കുള്ള ട്രിപ്പേ കൂടുതൽ അടിക്കുള്ളൂ. ഉം ലാ അടിക്കാൻ പോസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് പിന്നെ ഇതിങ്ങനെ ഡെസ്റ്റിനേഷൻ മാറ്റിയിടണേ നല്ലത്. അത് കഴിഞ്ഞ് അവിടെ കുറച്ചു നേരം വേറൊരു കോളൊക്കെ ചെയ്യാനായിട്ട് ഒന്ന് കുറച്ചു നേരം വണ്ടി ഒതുക്കിയിട്ട് ഓഫ്ലൈനിലാക്കിയിട്ടുണ്ടായി. അപ്പൊ അത് കഴിഞ്ഞ് ജസ്റ്റ് ഓൺ ചെയ്തപ്പോ തന്നെ എനിക്കൊരു ചെറിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റാറ് കിട്ടിയ രണ്ട് കിലോമീറ്റർ പോയി പിക്ക് ചെയ്യണം പറഞ്ഞത്. രണ്ടര കിലോമീറ്റർ ആണ് ഡ്രൈവ് ചെയ്യേണ്ടായത്. രണ്ട് മലയാളി പെൺപിള്ളേരായിരുന്നു. അപ്പൊ അതും കഴിഞ്ഞ് അടുത്ത ട്രിപ്പിനായിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. എൺപത്തിനാല് രൂപയുടെ ട്രിപ്പൊക്കെ അടിക്കണം. എന്തായാലും എടുത്തിട്ടുണ്ട്. ചെറിയ ട്രിപ്പാന്ന് പറഞ്ഞത് അത് ഞാൻ ക്ലോസ് ചെയ്ത്. അപ്പൊ തന്നെ ഓൾറെഡി എനിക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതില് ഒരു ഒന്നര കിലോമീറ്റർ ആണ് ഡ്രൈവ് ചെയ്യേണ്ടത്. അവിടെ ഞാൻ നിന്നേച്ച അവിടെ തന്നെ പിക്കപ്പും അവിടെ നിന്ന് തന്നെയായിരുന്നു. അത് കാരണം കുഴപ്പമില്ലായിരുന്നു. പിന്നെ ട്രിപ്പിന്റെ എണ്ണം കൂടുതലാന്ന് ഓർത്തിട്ട് നമ്മ എടുത്ത് ഇപ്പൊ അഞ്ച് ട്രിപ്പായി. അപ്പോ ഒരു ഈ ലാസ്റ്റത്തെ ഈ ചെറിയ ട്രിപ്പ് എടുക്കണതിന് മുമ്പ് വരെ ഒരു ചെറിയൊരു ലാഗ് ഉണ്ടായി. അല്ലെങ്കിൽ നമ്മ ഇവിടെ എത്തണതിന് മുമ്പ് തന്നെ ബുക്കിംഗ് വന്നിട്ടുണ്ടാവും. അത് ആ ഒരു ടൈമിന്റെ ആയിരുന്നു, ഉച്ച ടൈം ആയിരുന്നല്ലോ. ഇപ്പൊ അതേ അതേപോലെ തന്നെ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് അതിൽ. പക്ഷേ ഇതണ്ട മൂന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ കാണിക്കണം പന്ത്രണ്ട് മിനിറ്റ് പിക്കപ്പ് ചെയ്യാൻ. അതിലൊരു പതിമൂന്ന് കിലോമീറ്റർ പോകാൻ കാണിച്ചു, ഇരുന്നൂറ്റി തൊണ്ണൂറ് കാണിച്ച്. വലിയ കുഴപ്പമില്ലാത്ത റേറ്റാന്ന് തോന്നിയാണ് എടുത്തത്. പക്ഷേ ഇത്രയും കിലോമീറ്റർ നമ്മ പിക്ക് ചെയ്യാൻ പോണം. എന്തായാലും ഇനി ഒരു അഞ്ചു മണിയൊക്കെ ആയി കഴിയാൻ നേരത്ത് പിന്നെ ചെറപറ ട്രിപ്പായിരിക്കും. എന്തായാലും വെറുതെ ഇരിക്കണേന് നല്ലതല്ലേ, ഇപ്പൊ എടുക്കാലോന്നോർത്ത് വിൽക്കാൻ വേണ്ടി പോണേ. ഇപ്പൊ ആയിരത്തഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട് ലാസ്റ്റ് ട്രിപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കിട്ടിയത്. അപ്പൊ ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ വണ്ടി എന്തോ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ആക്സിലേറ്റർ കൊടുത്തിട്ട് റെഡി ആവണില്ല. അപ്പൊ ഒന്ന് നോക്കണം. എന്നിട്ട് ഇനി ഓൺലൈനിലാക്കാലോന്ന് ഓർത്ത് ഇപ്പൊ ഓഫ്ലൈനിലാണ്.
വണ്ടി ഇപ്പൊ വലിയ കുഴപ്പമൊന്നും കാണാനില്ല. നേരത്തെ ചെറിയ പ്രശ്നം ഉണ്ടായി, ആക്സിലേറ്റർ കൊടുത്തിട്ട് റേസ് ആവണ്ടായിരുന്നു. ഇപ്പൊ റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും റോഡിന്റെ നടുക്കൊക്കെ വെച്ച് പെട്ടാ തീർന്നതാ. ഓൺലൈനിലാക്കിയിട്ടുണ്ട്. അപ്പൊ ടോട്ടല് അമ്മ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപ ആയിട്ടുണ്ട് ആറ് ട്രിപ്പ്. ശിവാജി നഗർ അടുത്ത ട്രിപ്പ് അപ്പൊ തന്നെ അടിച്ചിട്ടുണ്ട്. എന്താവോന്നൊന്നും അറിയില്ല, പെടാണ്ടിരുന്നാ മതിയായിരുന്നു. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ഒരു ഇരുപത്തേഴ് കിലോമീറ്ററിന്റെ ട്രിപ്പാണ്. എന്താവോ എന്തോ. ഒരു കിലോമീറ്റർ നാനൂറ്റി സംതിങ് എമൗണ്ട് കാണിച്ചിട്ടുണ്ടായി. വണ്ടി ഭാഗ്യത്തിന് പണിയൊന്നും തന്നില്ല കേട്ടോ. ടോട്ടലി രണ്ടായിരത്തി അറുപത്തേഴ് രൂപയായിട്ടാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത് രൂപ ഈ ട്രിപ്പിൽ കിട്ടി. ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ടായി. ഇപ്പൊ ഏഴ് ട്രിപ്പായിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഓൺ the way തന്നെ അടിച്ചിട്ടുണ്ടായി. രണ്ടേ പോയിന്റ് എട്ടാണ് പിക്ക് ചെയ്യാനുള്ളത്. ആ കിലോമീറ്റർ ആ ട്രിപ്പ് പോവാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ടേ പോയിന്റ് സെവൻ അങ്ങനെ എന്തോ പോവാനുള്ളത്. എന്തായാലും ഒരു നൂറ്റി ഇരുപത്തി ഏഴ് രൂപ നൂറ്റി ഇരുപത് രൂപ എന്തായാലും കിട്ടും. അപ്പൊ എന്തായാലും പോയി പിക്ക് ചെയ്യാലോന്ന് ഓർത്താ. അപ്പോ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതൊരു മലയാളികളായിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ മലയാളിയാന്ന് തോന്നുന്നു, നാലാമത്തെ അങ്ങനെ എന്തോ മലയാളിയാ ഈ ഒമ്പത് ട്രിപ്പില്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് രൂപ ആയിട്ടുണ്ട്. അപ്പോ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ട്. അതേപോലെ നല്ല ട്രിപ്പും കിട്ടുന്നുണ്ട്, അടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോ തന്നെ ഒരെണ്ണം കിട്ടിയിട്ട് അതൊരു നാല് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു ക്യാൻസൽ ആക്കുമെന്ന്. അതപ്പോ അവര് ക്യാൻസലാക്കി. അപ്പൊ അതേ അടുത്ത് അടിച്ചിട്ടുണ്ട്. ഇത് പിക്ക് ചെയ്യാന്ന് ഓർത്തിക്കണേ. വൺ പോയിന്റ് ഫോർ ആള്. എന്തായാലും അത് പിക്ക് ചെയ്തിട്ട് വൈറ്റ് ഫീൽഡിലേക്ക് പോവാം. അപ്പോ എന്നിട്ട് ബാക്കി നോക്കാം നമുക്ക്. ക്യാൻസൽ ചെയ്തിട്ടാ ബ്രൂക്ക് ഫീൽഡിലേക്ക്. അത് ക്യാൻസൽ ചെയ്ത്, കാരണം ഞാൻ ഈ സിഗ്നലിൽ ഇതേണ്ട സ്റ്റക്കായിട്ടിരിക്കണായിരുന്നു. അപ്പൊ അവര് വരില്ലെന്നോർത്ത് ക്യാൻസൽ ചെയ്തേക്കണായിരിക്കും. ഉം ഇനി ഇതെന്തോരം ഉണ്ടെന്ന് നോക്കട്ടെ. സിഗ്നലും മിനിറ്റുണ്ട്. അപ്പൊ പോയി പിക്ക് ചെയ്യട്ടെ. ട്രിപ്പ് കൂടിയപ്പോ ക്യാൻസലേഷനും കൂടാൻ തുടങ്ങി. ഇതേട്ടാ ആറ് കിലോമീറ്റർ കാണിക്കണം ഇപ്പൊ. ആറ് കിലോമീറ്റർ ആണ് പിക്കപ്പ് കാണിക്കണം. ഇത് അവര് ക്യാൻസൽ ചെയ്യാൻ ചിലപ്പോ ചാൻസ് കുറവായിരിക്കും. ഞാൻ തന്നെ ക്യാൻസൽ ചെയ്യണ നല്ലത്. ഇപ്പൊ തന്നെ അടുത്ത ട്രിപ്പ് വരണ്ടേണ്. വരുന്നില്ലല്ലോ. സിഗ്നലും വീണ് കിടക്കണാണ്. ഇതേണ്ട ക്യാൻസൽ ചെയ്തോണ്ടായിരിക്കും ചിലപ്പോ എന്തെങ്കിലും ഡിലേ ആക്കണം.
പക്ഷേ കറക്റ്റായിട്ട് സിഗ്നലും വീണ് ട്രിപ്പ് അടിച്ചത്. അപ്പൊ ആറ് ആറ് കിലോമീറ്റർ കാണിച്ചത്. ഇതടിക്കാത്തേന്നാവോ? ഓക്കെ, അത് ബിൽഡിങ് കൊള്ളാലോ. ഉം. അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അടിച്ചേക്കണ തൊട്ടടുത്തെന്നാണ്. അഞ്ഞൂറ്റൊന്ന് രൂപ കാണിച്ചത്, ഇരുപത്തിരണ്ട് കിലോമീറ്റർ. എന്തായാലും എടുക്കാം. ഇപ്പൊ സമയം ദേ പത്ത് പത്താവാറായിട്ടുണ്ട്. പത്ത് മണിയായപ്പോഴത്തേക്ക് നമ്മ ക്ലോസ് ചെയ്തതാണ്. അപ്പൊ ടെൻ ടു ടെൻ നോക്കാനാണെങ്കിൽ ലാസ്റ്റ് ട്രിപ്പിൽ നാനൂറ്റി എഴുപത്തേഴ്. പത്ത് മണി തൊട്ട് പത്ത് മണി വരെ നമ്മ വർക്ക് ചെയ്തിട്ട് എത്ര ഉണ്ടാക്കിയെന്ന് നോക്കാനാണെങ്കിൽ ഒരു മൂവായിരം രൂപ പറ്റിയ രണ്ട് തൊള്ളായിരത്തി ഇരുപത്തെട്ട് മൂവായിരം രൂപ പറ്റിയ നമ്മ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ നിർത്താൻ പോണാണ് സംഭവം. അപ്പൊ എനിക്ക് വേറൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതേണ്ട, കോറമംഗലയിലേക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതും കൂടി എടുത്തിട്ട് പതിയെ നിർത്താനുള്ള പരിപാടിയാണ്. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. ആ ട്രിപ്പ് ഞാൻ വിചാരിച്ച സ്ഥലത്തേക്കല്ലായിരുന്നു. അതില് നൂറ്റി എഴുപത്തിരണ്ട് രൂപ കിട്ടി. അഞ്ച് കിലോമീറ്റർ ഉണ്ടായുള്ളു. ഉം, അഞ്ച് കിലോമീറ്റർ ഇല്ല, നാല് കിലോമീറ്റർ ഉണ്ടായുള്ളു. അപ്പൊ ദേ ഞാനപ്പോ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ കുറെ ട്രിപ്പ് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണോണ്ടിട്ട് അപ്പൊ ലാസ്റ്റ് എങ്ങനെയെങ്കിലും നിർത്താലാന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കണാണ്. നമ്മ ഒരു പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോ അതെ അങ്ങോട്ട് പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് എഴുന്നൂറ് മീറ്റർ കാണിക്കണം. പോയി പിക്ക് ചെയ്യട്ടെ. അങ്ങനെ ആ ട്രിപ്പും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അപ്പം മൂവായിരത്തി മുന്നൂറ്റി സംതിങ് ആയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഓൾറെഡി അടിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ ഞാൻ സംതിങ് റേറ്റ് കുറയാണ്ടിരിക്കാൻ വേണ്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുണ്ടനാ. എന്തായാലും ക്യാൻസൽ ചെയ്യാൻ പോണേ. ആ, ഒരു ക്യാൻസൽ ചെയ്ത് ഇതേണ്ട ട്രിപ്പ് തന്നെ നോക്കി. ഇത് നമ്മുടെ അങ്ങോട്ടാണ്, മാരുതി നഗർ കണ്ട. എന്നാ അതെടുത്തേക്കാം. എന്തായാലും എനിക്ക് അങ്ങോട്ടാ പോവാനുള്ളത്. ഇവിടെ എന്താ പരിപാടി ഇതുണ്ടാ? റോഡൊക്കെ അലങ്കരിച്ച റോഡ് ലൈറ്റ് ഒക്കെ ഇട്ട്. ഉം ഇവര് ക്യാൻസൽ ചെയ്യില്ലെങ്കിൽ അത് പോയി പിക്ക് ചെയ്തിട്ട് ആ വഴി റൂമിലേക്ക് പോയിട്ട് ലാസ്റ്റ് ക്ലോസ് ആക്കണേ. അപ്പൊ നോക്കാം എന്താവൂന്ന്. മൂന്ന് കിലോമീറ്റർ ഉണ്ട്, എന്തായാലും പോയി നോക്കട്ടെ. അങ്ങനെ ഫൈനലി കറങ്ങി തിരിഞ്ഞത് പമ്പിലെത്തിയിട്ടുണ്ട്. ഞാൻ ഒരു പതിനൊന്നേ മുക്കാലായപ്പോ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തതാ. നോക്കിയേ, മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് പറ്റി ഓടിയിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പിൽ നൂറ്റി നാൽപ്പത് രൂപ കിട്ടി. പതിമൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേണ്ട, റെഡ് കളർ കിടക്കണ. ഇപ്പോഴും ഓൺലൈനിലായി കഴിഞ്ഞാൽ ട്രിപ്പ് വന്നിട്ടിരിക്കും. കാരണം ഇന്നിപ്പോ അത്യാവശ്യം ഓട്ടം ഉണ്ട് ഈ ഈ ഒരു ടൈമിലൊക്കെ. ഇതണ്ട, ഇതെന്തോ എത്ര, പതിനാറ് കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ നിൽക്കും സംഭവം. ഇതണ്ട, ഇതണ്ട, ഇതണ്ട. ഇതിങ്ങനെ ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്താണ്, അല്ലെങ്കിൽ നമ്മളുടെ ഇത് പോവും, അക്സെപ്റ്റൻസ് റേറ്റ് പോവും. ഞാൻ ഓഫ്ലൈനിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും സി എൻ ജി അടിക്കാൻ വേണ്ടിട്ട് എത്ര രൂപ സി എൻ ജി അടിച്ചെന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം.
അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് രൂപ.
അപ്പോ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് രൂപക്ക് ഇവിടെ ഇപ്പൊ സി എൻ ജി അടിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഒരു രണ്ട് ട്രിപ്പ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പമ്പിന്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്കും ഞാൻ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ ഒക്കെ അടിച്ചിട്ടുണ്ടായി. അപ്പോ അഞ്ഞൂറ്റി എഴുപതും മുന്നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ അറുന്നൂറും മുന്നൂറും തൊള്ളായിരം രൂപയ്ക്ക് ഞാൻ ടോട്ടൽ സി എൻ ജി അടിച്ചിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഇന്ന് ഓടാനായിട്ട് നമുക്ക് എടുത്തേക്കണം. നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്ററാണ് ഇതുവരെ ഞാൻ എത്ര കിലോമീറ്റർ ഒന്ന് ഓടിയിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഇവിടെ ട്രിപ്പ് ചെയ്തിട്ടേക്കണതിൽ കിടക്കണത്. അപ്പോൾ ഇനിയും ഓടണമെങ്കിൽ ഓടാറുന്ന്. പിന്നെ എനിക്ക് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എഴുന്നൂറ് ആ ഒരു റേഞ്ച് ആകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ നിർത്തും. പിന്നെ അതേപോലെ തന്നെ ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുള്ളൂ വിചാരിച്ചത്. പക്ഷേ ട്രിപ്പ് കിട്ടി അങ്ങനെ അങ്ങനെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ പറയാനുള്ള കാരണം നമുക്ക് പണിയെടുക്കാനുള്ള നല്ലൊരു മൈൻഡ് ഉണ്ടെന്നാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്കൊരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഇപ്പം പന്ത്രണ്ട് മണിക്കൂർ വരെ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മടുപ്പായി, മടിയാകാൻ തുടങ്ങി. പിന്നെ ആ, എങ്ങനെയെങ്കിലും ആ, നിർത്തിയാൽ മതി എന്നുള്ളൊരു മൈൻഡായി. പക്ഷെ അത്ര നേരം വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ പണിയെടുക്കാൻ നല്ല മൈൻഡ് ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ മൂവായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് നാലായിരം സിമ്പിളായിട്ട് ആക്കാവുന്നേ ഉള്ളൂ. പിന്നെ മര്യാദക്ക് കളിച്ച് നടക്കാണ്ട് മര്യാദക്ക് ഓടുന്നാണെങ്കിൽ ഒരു മൂവായിരം രൂപ ഡെയിലി എങ്ങനെ വന്നാലും ഓടാൻ പറ്റും. അതിലൊരു എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപ സി എൻ ജി വരുള്ളൂ, എഴുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ച് സി എൻ ജി വരുള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ നമ്മ ഓടിയതിൻ്റെ. അപ്പോൾ പിന്നെ ഞാൻ ഈ കാണിക്കണ കാര്യങ്ങളെല്ലാം എൻ്റേതായ സ്വന്തം ഇതിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ഞാൻ എല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ഉൾപ്പെടെ നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. അല്ലാണ്ട് ഏം, ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കണില്ല. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് ഇതിലേക്ക് വന്നോ ഇവിടെ വന്ന് ചേ- ഏ, ചേർന്ന് യൂബർ ഓടണമെന്നൊന്നും ഞാൻ പറയാനില്ല. അപ്പോൾ അതൊക്കെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. വീഡിയോയ്ക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റിപ്ലൈ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ബൈ.